കേരളത്തിൽ 2 IT പാർക്കുകൾ കൂടി ലുലു സ്ഥാപിക്കുമെന്നും ഇനിയും സർക്കാരിനോട് സഹകരണം തുടരുമെന്നും lulugroup chairman MA yusufali പറഞ്ഞു. കേരളത്തിലെ സാധ്യതകളും അവസരങ്ങളും നിക്ഷേപകർക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള മികച്ച വേദിയായി കേരള നിക്ഷേപ സംഗമം മാറും. കേരളത്തെ നല്ല രീതിയിൽ പ്രചരിപ്പിക്കാൻ കഴിയണം. ഇവിടെ കക്ഷി രാഷ്ട്രീയമില്ല. പ്രതിപക്ഷവും ഈ സമ്മേളനത്തോട് സഹകരിക്കുന്നത് നല്ല തീരുമാനമാണ്. അവർ എതിർത്താൽ നിക്ഷേപകർക്ക് സംശയത്തിന് ഇട നൽകുമെന്നും yusufali കൂട്ടിച്ചേർത്തു. ഭരണം മാറുമ്പോൾ തങ്ങളുടെ പദ്ധതികൾ ഇവർ നടപ്പാക്കില്ലെന്ന് അവർക്ക് തോന്നും. എല്ലാവരും ഒരുമിച്ച് നിന്ന് കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിക്ഷേപകർ കൂടുതൽ ആത്മവിശ്വാസം അവർക്ക് ലഭിക്കും. കേരളത്തിൽ 2 IT പാർക്കുകൾ കൂടി ലുലു സ്ഥാപിക്കുമ്പോൾ ആയിരക്കണക്കിന് തൊഴിൽ സാധ്യതകളുണ്ടാവും. ഭക്ഷ്യ സംസ്കരണ ശാല നിർമ്മാണം പുരോഗമിക്കുകയാണ്. കേരളത്തിൽ നല്ല രീതിയിൽ ലുലു നിക്ഷേപിച്ചിട്ടുണ്ട്. ഇനിയും സഹകരണം തുടരുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം പിണറായി സർക്കാരിന്റെ നിക്ഷേപ സംഗമം വൈകി വന്ന വിവേകമെന്നാണ് KPCC president K Sudhakaran പറഞ്ഞത്. കേരളത്തിലെ നിക്ഷേപ സംഗമം 2003 AK Antony സർക്കാരാണ് തുടക്കമിട്ടത്. 2012 ഉമ്മൻചാണ്ടി സർക്കാർ നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചപ്പോൾ CPM അത് ബഹിഷ്കരിക്കുകയും ഹർത്താൽ ആചരിക്കുകയും നിക്ഷേപകരെ ഓടിക്കുകയും ചെയ്തു. 13 വർഷത്തിന് ശേഷം CPM നിക്ഷേപ സംഗമം നടത്തുന്നത് കാലത്തിന്റെ മധുര പ്രതികാരമാണ്. ഈ മനംമാറ്റത്തെ സ്വാഗതം ചെയ്യുന്നതായി സുധാകരൻ പ്രസ്താവിച്ചു. keralam വിൽക്കപ്പെടുന്നുവെന്നായിരുന്നു 2012 CPM പ്രചാരണം നടത്തിയത്. നിക്ഷേപ സംഗമം നടന്ന കൊച്ചി പ്രതിഷേധ കടലായി. വോക്സ് വാഗൺ ഉൾപ്പെടെയുള്ള നിക്ഷേപകർ ജീവനും കൊണ്ടോടി. 42 രാജ്യങ്ങളിൽ നിന്നെത്തിയ 2500ഓളം പ്രതിനിധികളും കേരളത്തിന്റെ കുപ്രസിദ്ധമായ ഹർത്താലും സമരമുറകളും കണ്ടെന്നും കെ സുധാകരൻ പറഞ്ഞത് ശരിയാണ്. അന്ന് ആ പരിപാടി പൊളിക്കാൻ ആവുന്നത് CPM ശ്രമിച്ചു. ഒരു പരിധിവരെ അവർക്കതിന് സാധിക്കുകയും ചെയ്തു. എത്ര ലക്ഷം രൂപയാണ് ആ പരിപാടി സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ചെലവായത്? ലക്ഷങ്ങളല്ല, കോടി. അതെല്ലാം നശിപ്പിച്ചു. ഇപ്പോൾ നിക്ഷേപ സംഗമം നടത്തുന്നത് കേരളത്തിന് ഒരുപാട് ഗുണം ചെയ്യും. അത് ഈ സർക്കാരെന്നല്ല, ഏത് സർക്കാരായാലും. പതിനായിരക്കണക്കിന് അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ കിട്ടുന്ന സംഭവമാണ്. അന്താരാഷ്ട്ര കമ്പനികൾ കേരളത്തിലേക്ക് വരും, നാടും നന്നാവും, തൊഴിലും കിട്ടും. ഈ സർക്കാരെന്നല്ല, ഏത് സർക്കാർ അത് ചെയ്താലും അതൊരു നല്ല കാര്യമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. yusufali പറഞ്ഞതുപോലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്ന് കേരളത്തിന് വേണ്ടി ഈ സംഗമങ്ങൾ നടത്തി വലിയ വലിയ കമ്പനികളെ ഇവിടേക്ക് കൊണ്ടുവന്നാൽ അതിന്റെ ഗുണം കേരളത്തിന് തന്നെയാണ്.